നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
വണ്ടൂരിന്റെ രുചിപെരുമകൾക്ക് ഭക്ഷ്യവൈവിധ്യങ്ങൾ കൊണ്ട് വിസ്മയമൊരുക്കിയ ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡിൽ നിന്നും ഇനി മുതൽ മഞ്ചേരി റോഡ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ എതിർവശത്തേക്ക് മാറുന്നു. Indian bakes.
Chokkad പുല്ലങ്കോട് GMLP സ്കൂളിൽ രക്ഷിതാക്കൾക്കായി ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് നടത്തി. കാളികാവ് CI V അനീഷ് ക്ലാസുകൾക്ക് നേതൃത്വം നൽകി.
ചെറിയ കുട്ടികളെ പോലും മയക്കുമരുന്ന് അടക്കമുള്ളവയുടെ കാരിയർമാരാക്കുന്ന സംഭവങ്ങൾ വ്യാപകമായ പശ്ചാത്തലത്തിലാണ് പുല്ലങ്ങോട് GMLP സ്കൂളിൽ രക്ഷിതാക്കൾക്കായി ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത്. ലഹരിക്കെതിരെ രക്ഷിതാക്കളുടെ ജാഗ്രത എന്ന വിഷയത്തെ അടിസ്ഥാനമാക്കിയാണ് ലഹരി വിരുദ്ധ ക്ലാസ് നടത്തിയത്. പരിപാടിയിൽ വാർഡ് മെമ്പർ ടി ഷറഫുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. PTA president B K Mujeeb, SMC chairman P Riyas, headmaster N Kabir, staff secretary A C Shiju, senior assistant K Nimisha എന്നിവർ പങ്കെടുത്തു. News bureau, Chokkad.
രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. M E bakes, near Manalimal bus stand, Pandikkad road, Wandoor.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.